ക്യാമറ കയ്യിലില്ലെങ്കിൽ കൈവിറയ്ക്കുന്നൊരു വ്യക്തിയുണ്ട്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇച്ചിരി ആ, മോശത്തിലാണ്. അപ്പം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറകെ നടക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇവിടെയാണ് അദ്ദേഹത്തെ എനിക്ക് കാണാൻ സൗകര്യം കിട്ടിയത്. കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് ഒരു വീഡിയോ വൈറലായി. അദ്ദേഹം ചെയ്ത വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ എൻ്റെ നമ്മുടെ ഈ ചാനലിന്റെ തൊട്ട് താഴത്തെ വീഡിയോ ആയിട്ട് ഞാനത് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണുമ്പോൾ ഏകദേശം കാണുന്നവർക്ക് മനസ്സിലാകും അത് ആരാ എടുത്തിട്ടുള്ളത്. നമുക്ക് അദ്ദേഹത്തെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. വേറെ ആരുമല്ല, പൊന്നു സൂര്യ. പൊന്നു സൂര്യ എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറാണ്. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുമാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഹലോ ഹായ്, ഞാൻ പൊന്നു സൂര്യ. എൻ്റെ ഓഫീസല്ല, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരാൾ എൻ്റെ പുറകെ നടക്കുകയായിരുന്നു. പക്ഷേ തിരക്ക് മൂലം എനിക്ക് അദ്ദേഹമായിട്ട് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. തിരക്ക് വെച്ചാൽ നമുക്ക് വർക്കിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുക. രാവിലെ ആറ് മണിക്ക് പോയി കഴിഞ്ഞാൽ രാത്രി ഒരു മണിക്കാണ് വീട്ടിൽ കയറുന്നത്. അപ്പോൾ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് അദ്ദേഹത്തിന് എന്നെ കിട്ടി. വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഇവിടെ ഹോസ്പിറ്റലായിരുന്നു. ഒരു പെട്രോൾ പമ്പിലൊരു അമ്മ ജോലി ചെയ്യുന്നത് പവർ ലേഡി എന്ന് പറഞ്ഞ ഇട്ടൊരു വീഡിയോ അത് ഒരു ദിവസം കൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം ആൾക്കാർ കണ്ടു. ഒരുപാട് പേര് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ ചേട്ടൻ എന്നെ വിളിച്ചു. ഞാൻ ഇവിടെയാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് ഇതാ വരുന്നത് പറഞ്ഞ് ഓടിക്കിട്ട് വന്നിരിക്കുകയാണ്. അന്നിവിടെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇയർ ബാലൻസിൻ്റെ ചെറിയ കുഴപ്പമുണ്ട്, പെട്ടെന്ന് തളർന്നു പോകുന്ന രീതിയിൽ. എൻ്റെ വീട്ടിൽ എനിക്ക് താഴെ മൂന്ന് സഹോദരങ്ങളുണ്ട്. അമ്മയുണ്ട്, അമ്മൂമ്മയുണ്ട്. എൻ്റെ സഹോദരങ്ങൾ അവർ പഠിക്കുകയാണ്. അവരെ അവരെ പഠിപ്പിക്കുന്നത് ഞാനാണ്. പിന്നെ അനിയത്തി കൊച്ചുണ്ട്, അവൾ പാർവതി എന്ന പേര്. മോള് ഇവിടെ കാരുണ്യ തീർത്ഥത്ത് പഠിക്കുകയാണ്. ഞാൻ ഈ ഫോട്ടോഗ്രാഫിയിലേക്ക് വന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പഠിപ്പിക്കാൻ പോകുന്നുണ്ടായിരുന്നു. പഠിക്കുന്ന സ്ഥലത്ത് നിന്ന് പഠിപ്പിക്കാനും പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വീഡിയോ എടുത്തു തുടങ്ങി. പിന്നെ അവിടുന്ന് എനിക്ക് ഞാൻ പഠിപ്പിച്ച ഞാൻ പഠിപ്പിച്ച കുട്ടികളുടെ കുട്ടികളുടെ ചരട് കെട്ട് ബർത്ത്ഡേ ഒക്കെ എനിക്ക് വർക്ക് തരുമായിരുന്നു. ക്യാമറ ഉള്ളതുകൊണ്ട് കുഞ്ഞു ക്യാമറയായിരുന്നു. അവർ അവർ വഴി റെക്കമെൻഡേഷൻ പോയി വേറെ വർക്കുകൾ വന്നു. ഈ സമയത്ത് ഞാൻ പഠിപ്പിക്കാനും പോകുന്നുണ്ടായിരുന്നു. ആഴ്ച നാല് ദിവസത്തിൽ കാണും. അപ്പം ഈ രണ്ട് ഫോട്ടോഗ്രാഫിയും ഈ പഠിപ്പും കൂടെ ഒരുമിച്ച് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇവിടത്തേക്ക് not prepare ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഫോട്ടോഗ്രാഫി വേണോ അതോ പഠിപ്പിക്കാൻ പോകണോ എന്നൊരു ചോദ്യം വന്നു. അപ്പം ഞാൻ ആ സമയത്ത് തന്നെ ഫോട്ടോഗ്രാഫിക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയായിരുന്നു. ക്യാമറ മേടിച്ച് ലെൻസ് വാങ്ങി ലൈറ്റ്സ് മേടിച്ച്, ലാപ്ടോപ്പ് മേടിച്ച്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇനി തിരിച്ചു വരാൻ പാടായിരുന്നു. പിന്നെ അതുമല്ല, എനിക്ക് അതിലുപരി ഫോട്ടോഗ്രാഫി ഭയങ്കര ഇഷ്ടം. കാരണം പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാം, ആൾക്കാരെ കാണാം. അങ്ങനെയാണ് ഞാൻ ഫോട്ടോഗ്രാഫിയിലേക്ക് എത്തിപ്പെടുന്നത്. അങ്ങനെ ഓരോ ദിവസവും ഞാൻ ഈ ഫോട്ടോഗ്രാഫിയിൽ ഉറക്കം ഉറങ്ങാതിരുന്ന് ഓരോ കാര്യം തെറ്റ് ചോദിച്ച് എൻ്റെ സീനിയേഴ്സിനോടും കൊച്ചു കുട്ടികൾ എന്നെക്കായി ഇളയ ആയിട്ടുള്ള ആൾക്കാരോടും ചോദിച്ച് പഠിച്ച് അത് തന്നെത്താനെ ഇരുന്ന് അപ്ലൈ ചെയ്ത് നോക്കും. അങ്ങനെ അങ്ങനെ രാഗി രാഗി ഇപ്പം ഒരു എന്താണ്ടൊരു പരുവത്തിലായി നിൽക്കുകയാണ്. അത്രയ്ക്കൊന്നും ആയിട്ടില്ല, എന്നാൽ അത്രയ്ക്ക് മോശമല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. ഈ വീഡിയോ വൈറലാകാൻ വേണ്ടി നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. നമ്മളത്ര ടെക്നിക്കലി അറിയാവുന്ന വ്യക്തികളൊന്നും അല്ലെങ്കിലും കുറേ കാര്യങ്ങൾ അറിയാം. അപ്പോഴും ക്ഷമയോടെ കാത്തിരിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു മൊമെൻറ്റ് കിട്ടും. ആ മൊമെൻ്റ് ആയിരിക്കും നമ്മളെ കയറ്റിക്കൊണ്ട് പോണത്. പക്ഷെ അത്രയും ക്ഷമ വേണം. ഒരു കല്യാണ ഒരു കൊച്ചിൻ്റെ ഫോട്ടോഷൂട്ടിന് പോയാലും ആ കൊച്ച് ഉറങ്ങി എണീക്കുന്ന വരെ നമ്മൾ കൂടെ ഇരിക്കണം. അങ്ങനെ എപ്പോഴെങ്കിലും ആ ഒരു കൊച്ചിന് ഒരു ചിരിയോ എന്തെങ്കിലും മൊമെൻറ്റ് തരുമ്പോൾ അത് മനോഹരമായിട്ട് മാറും. അതുപോലെ കിട്ടിയൊരു പടം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഈ കൊച്ച് ഇച്ചിരി പാടായിരുന്നു. അതിൻ്റെ കൂടെ കളിച്ച് കളിച്ച് ഞാൻ എടുത്തതാണ്. നല്ലൊരു ഫോട്ടോ എനിക്ക് അങ്ങനെ കിട്ടി. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണത്. അത് കാണുമ്പോൾ നമ്മൾ ഇത്രയും നമ്മൾ സ്പെൻഡ് ചെയ്ത സമയം വെറുതെ ആയില്ല. ആ ഒരു ഫോട്ടോ ആയിരിക്കും. എല്ലാവരും ചോദിക്കും ഈ ഫോട്ടോയ്ക്ക് ഇത്രയും രൂപ വിലയുണ്ടോ എന്ന്. ഉണ്ട്. ആ ഒരു ഫോട്ടോ, ആ മൊമെൻറ്റ് നമുക്ക് ഒരിക്കലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിന് അതിൻ്റേതായ വിലയുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കാത്ത് മെനക്കെട്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു ഫോട്ടോ കിട്ടും. പത്തിരുന്നൂറ് മുന്നൂറ് ഫോട്ടോ ഒരു ഫോട്ടോ നമുക്ക് കിട്ടും കുട്ടികളുടെ കാര്യത്തിൽ. ആ ഒരു ഫോട്ടോ ആയിരിക്കും ആ എല്ലാം കൂടി ആയിട്ടുള്ള അതിൻ്റെ നെറ്റ് റിസൾട്ട് തന്നെ ആ ഫോട്ടോയാണ്. അപ്പോൾ ആൾക്കാർ ചോദിക്കും ഈ ഒരു ഫോട്ടോയ്ക്കാണ് അത്രയും പൈസ. അതെ, ആ ഒരു മൊമെൻറ്റ് കിട്ടി നമ്മൾ അത്രയും കാത്തിരുന്നു. നമ്മൾ ആ സ്കില്ല് കൈ കഴിച്ചാലും ഇപ്പം കിട്ടും ഇപ്പം കിട്ടും നോക്കിയിരുന്ന് എടുക്കുന്ന വിഷ്വലാണ്. അത് പിന്നീട് നമുക്ക് നമുക്ക് കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണെങ്കിലും സെലിബ്രിറ്റീസ് കാര്യമാണ് നമുക്ക് ഒരിക്കലും നമുക്കത് പറഞ്ഞു കേൾപ്പിക്കാൻ പറ്റത്തില്ല മൊമെൻറ്റ് കിടക്കുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മൾ എല്ലാം എടുത്ത് വെക്കിയിട്ട് ആ മൊമെൻറ്റ് കിട്ടുമ്പോൾ നമ്മൾ ഓക്കെ ആയി. ഇതുപോലെ എൻ്റെ അനിയത്തി എന്നോട് ചോദ്യം ചോദിച്ചു, ഒരു ഡിഫറെൻറ്റ് ചോദ്യമായിരുന്നു. എല്ലാവരും ചോദിക്കുന്നത് ക്യാമറ ഉണ്ടല്ലോ ഫോട്ടോഗ്രാഫർ ആണെന്നാണ്. പക്ഷേ എൻ്റെ അനിയത്തി എന്നോട് ചോദിച്ചത്, പൊന്നു പൊന്നുചേട്ടൻ ഫോട്ടോഗ്രാഫ് ശരിക്കും ഫോട്ടോഗ്രാഫർ ആയെന്ന് തോന്നലുണ്ടായത് എപ്പോഴും ചോദിച്ചായിരുന്നു. അത് എനിക്കത് മനസ്സിലായത് ഞാൻ പണ്ട് പഠിക്കുന്ന സമയത്ത് നമ്മൾ സ്ഥാപനം ഇടാൻ വേണ്ടി ഒരുപാട് ലോണിനൊക്കെ അപ്ലൈ ചെയ്തു, എനിക്ക് കിട്ടിയില്ല. പക്ഷേ ക്യാമറയ്ക്ക് വേണ്ടി ഞാൻ ഒരു ലോൺ അപ്ലൈ ചെയ്തു. അപ്പം പല ബാങ്കുകളിലും എനിക്കത് കിട്ടിയില്ല. പക്ഷേ ഞാൻ പണ്ട് പഠിപ്പിക്കാൻ പോയ സ്ഥാപനത്തിലെ ഒരു അധ്യാപികയുടെ ഭർത്താവ് ബാങ്ക് ഓഫ് ബറോഡയിലെ മാനേജറായിരുന്നു. അപ്പോൾ അവർ റെക്കമെൻഡ് ചെയ്തു, സംസാരിച്ചു. അപ്പം ഫോട്ടോഗ്രാഫി ആയതുകൊണ്ട് എക്സ്പീരിയൻസ് കാണിക്കണം. അപ്പം അന്ന് എൻ്റെ റീൽസൊക്കെ കാണിച്ചപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര സന്തോഷമായി. ഇത്രയും വർക്ക് കണ്ടപ്പോഴത്തേക്ക് ഇതിന് ലോൺ കൊടുക്കാം എന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടായി. കാരണം അങ്ങനെ പെട്ടെന്ന് ലോൺ കൊടുക്കില്ലല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ശരിക്കും ഞാൻ ഫോട്ടോഗ്രാഫർ ആയില്ല. കാരണം ആദ്യമായിട്ടാണ് ഒരാൾ എനിക്ക് ഇത്രയും പൈസ, ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപ എനിക്ക് ലോൺ പാസ്സായായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അയ്യേ ശരിക്കും ഞാനൊരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറായി. ഇപ്പം എൻ്റെ സുഹൃത്തുക്കളായ ഫോട്ടോഗ്രാഫറോട് ഞാനങ്ങനെ ഉപദേശം നൽകാൻ പറ്റിയ ഒരാളൊന്നുമല്ല. കാരണം ഞാൻ ഈ മേഖല കൊണ്ട് അഞ്ച് വർഷമേ ആയുള്ളൂ. എന്നെക്കായി എൻ്റെ വയസ്സിനേക്കായി എക്സ്പീരിയൻസുള്ള ആൾക്കാരെ മനസ്സിലും കാണുന്നുണ്ട്. അതുപോലെ ഒരുപാട് ജൂനിയർ കുട്ടികൾ ക്യാമറ ഇഷ്ടപ്പെടുന്ന പിള്ളേർ ചോദിക്കും. അവർ നമ്മളൊക്കെ പഠിക്കുന്ന കുട്ടികൾ തന്നെയാണ്. അപ്പം അവരോട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് പാഷനാണ്, കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് പ്രൊഫഷനായിട്ട് മാറും. അപ്പം നമ്മൾ നിർബന്ധിക്കപ്പെടും. അതായത് നമുക്കൊരു വർക്ക് വരുമ്പോൾ പോയേ പറ്റത്തുള്ളൂ. നമുക്ക് പിന്നെ ഏഹ് നമ്മുടെ കാര്യങ്ങൾ മാറ്റി വെച്ച് അവരുടെ കാര്യങ്ങൾക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ ആരോഗ്യം മറന്നു പോകും. അങ്ങനെ ആരോഗ്യം മറന്നുപോയ വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത്. ആരോഗ്യം കൂടി നോക്കുക. ഞാൻ ആരോഗ്യം നോക്കിയില്ല. ഞാനിപ്പോൾ അന്ന് എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത് ഉറങ്ങണം ഉറങ്ങണമെന്ന്. എൻ്റെ സ്റ്റാറ്റസ് റീൽസോ സ്റ്റോറിയോ കാണുന്ന അറിയാൻ പറ്റും. ഞാൻ എപ്പോഴും പറയും, എന്നെ ആറ് മണിക്ക് വിളിക്കൂ, അഞ്ച് മണിക്ക് വിളിക്കും. കാരണം ഇത്രയും വർക്കിന് സമയത്ത് എത്താൻ വേണ്ടിയാണ്. നമ്മൾ അലാറം വെച്ചാലും നമ്മൾ അറിയത്തില്ലെന്നേ. അപ്പോൾ ഈ മിസ് കോൾ വരുമ്പോൾ ക്ലയൻ്റാണെന്ന് കരുതി നമ്മൾ പെട്ടെന്ന് എണീക്കും. കാരണം ഇത്രയും കണ്ടിന്യൂസ് വർക്ക് എടുക്കുമ്പോഴത്തേക്ക് ക്ഷീണം കാണും. അപ്പം അങ്ങനെയൊക്കെ ഇരുന്ന് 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 ഇപ്പോൾ ഇയർ ബാലൻസ് പോയി. ഇപ്പം ഹോസ്പിറ്റലിൽ വന്നതുകൊണ്ട് ഞാൻ ഏകദേശം ഒരു എട്ട് മണിക്കൂറൊക്കെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉഷാറാ ഉഷാർ എനിക്ക് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് ആദ്യ കാലങ്ങളിൽ നമ്മൾ ക്യാമറയുടെ ഇറങ്ങുമ്പോഴത്തേക്ക് ഇവൻ ക്യാമറ നോക്കി ഇറങ്ങിയിരിക്കുകയാണ്, ഇതിനെന്താ കാണിക്കാനാ. പിന്നെ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്ക് നമ്മളെ പിടിച്ചു മാറ്റുക, തള്ളുക, ഇടിക്കുക, ഒരുപാട് ഇടി കിട്ടിയിട്ടുണ്ട്, കേസൊക്കെ ആയിട്ടുണ്ട്, ആ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ ആദ്യമൊക്കെ ഒന്ന് ക- കരഞ്ഞിട്ടുമുണ്ട്. ആരോഗ്യം വേണ്ടിയൊക്കെ ഡോക്ടർ പറഞ്ഞു പോയി കിടന്ന് ഉറങ്ങണമെന്ന് എൻ്റെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടുകൾ ഉണ്ടായിരിക്കണം. തീർച്ചയായിട്ടും ഞാനത് പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങളുടെ സപ്പോ നിങ്ങൾ അഭിപ്രായം പറയുമ്പോൾ അത് മോശമാണെങ്കിൽ പോലും ആ, എന്നെ അത് ഒരുപാട് ഉത്തേജിപ്പിക്കുന്നുണ്ട്. കാരണം എൻ്റെ പാളിച്ച എനിക്കത് തിരുത്താൻ പറ്റും. അത് ഏഹ്, എല്ലാവരും നോക്കുക. കാരണം അവരുടെ തോട്ടിലായിരിക്കും പറയുന്നത്. നമ്മുടെ ഒ- ഒന്ന് ഒത്തി നമ്മുടെ തോട്ടുമായിട്ട് ഒന്നിച്ച് നോക്കിയിട്ട് ആ, നമ്മളത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഫോട്ടോഗ്രാഫി നമുക്ക് സന്തോഷം തരുന്നുണ്ട്. കലകൾ എപ്പോഴും എല്ലാവർക്കും ആ, സന്തോഷം കൊടുക്കുന്ന ഒന്നാണ്. ഇതിലൂടെ നമുക്ക് സാമ്പത്തികമായിട്ട് പലരെയും സഹായിക്കാൻ കഴിയില്ല, പക്ഷേ അത് കഴിയുന്ന ആൾക്കാരെങ്കിലും എത്തിക്കാൻ പറ്റും. ഈ അമ്മയുടെ വീഡിയോ ഇറങ്ങിയപ്പോഴത്തേക്ക് സൈലത്തിലെ മുഖമുദ്രയായ ഡോക്ടർ അനന്തു ബ്രോ അമ്മയെ കാണാൻ വരാമെന്നും, അതുപോലെ തന്നെ പണ്ട് ഞാൻ ഒരു കുട്ടി പഠിക്കുന്ന വീഡിയോ എടുത്തിരുന്നു. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറ്റാച്ച്മെൻറ്റ് ചെയ്യാൻ കാരണം വേറൊന്നുമില്ല, ഞാനും ഇതുപോലെ പല ജോലിക്ക് പോയി പഠിച്ച ആളാണ്. ഒരുപാട് അധ്വാനിച്ച് വന്നതാണ്, കഷ്ടപ്പെട്ട് വന്നതാണ്. അപ്പം എനിക്കിതൊക്കെ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ തട്ടും. അപ്പോൾ അതൊക്കെ അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ ഒരു അങ്ങനെ തോന്നാൻ കാരണം.